കളത്രം ഭാഗം അൻപത്തിയൊന്ന്. സത്യയുടെ കരച്ചിൽ കേട്ട് ഓടി വന്ന മായമ്മ ഞെട്ടി. എണ്ണ അപ്പോഴും പൊട്ടിത്തെറിക്കുന്നുണ്ടായിരുന്നു. അയ്യോ മോളെ സത്യ! അവർ അലറി വിളിച്ചുകൊണ്ട് അടുത്തേക്ക് ചെന്ന നിമിഷം ഒരിക്കൽ കൂടി തിളച്ച എണ്ണ വലിയ ശബ്ദത്തിൽ പൊട്ടിത്തെറിച്ചു. മായമ്മയുടെ ശരീരത്തിൽ വീഴാതെ അവൾ അവരെ പിന്നിലേക്ക് തള്ളി മാറ്റി. എങ്കിലും അതവളുടെ കാലിലേക്ക് വീണിരുന്നു. അകത്തെ അലർച്ച കേട്ടാണ് വിവേക് ഓടി വരുന്നത്. കുട്ടികൾ സത്യയുടെ പേര് വിളിച്ച് കരയാൻ തുടങ്ങിയപ്പോൾ സത്യ വേഗത്തിൽ ഗ്യാസ് ഓഫ് ചെയ്തു. ആ നിമിഷം തിളച്ച എണ്ണ അവളുടെ വലത്തെ കൈപ്പത്തിയിലേക്ക് തെറിച്ചിരുന്നു. വിവേക് വരുമ്പോൾ ആ കാഴ്ചയാണ് കാണുന്നത്. സത്യ എന്നുള്ള മലറി വിളിച്ചിട്ടും ഒരു നിമിഷം ശബ്ദമില്ലാതെ അവൻ നടുങ്ങി നിന്നു. പൊള്ളലേറ്റ് പിടയുന്ന സത്യയെ നോക്കണോ അതോ അവളെ നോക്കി കരഞ്ഞുകൊണ്ട് അടുത്തേക്ക് പോകാൻ കുതറുന്ന കുട്ടികളെ നോക്കണോ എന്നറിയാതെ ടെൻഷൻ കൊണ്ട് മായമ്മ ഉച്ചത്തിൽ വിവേകിനെ വിളിച്ചു. ഈ സമയം സുരഭി മൂളിപ്പാട്ടോടെ തൻ്റെ ബെഡിൽ മലർന്നു കിടന്നുകൊണ്ട് ഉച്ചത്തിൽ പാട്ടുവെച്ചു. നടുക്കത്തോടെ അമ്മയുടെ വിളി മുഴങ്ങിയ നിമിഷം അവൻ ഉണർന്നു പ്രവർത്തിച്ചു. സത്യ എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് അവളെ കൈകളിൽ കോരിയെടുത്ത് ഹാളിലെ ബാത്റൂമിലേക്ക് കയറി. അവളുടെ കാലും കൈയും ടാപ്പിന് കീഴെ വരുന്ന വിധത്തിൽ ടാപ്പ് ഓൺ ചെയ്തു. അപ്പോഴാണ് അവൻ അവളുടെ കഴുത്തിന്റെ വലതുഭാഗത്തെ പൊള്ളൽ കണ്ടത്. ഫ്രിഡ്ജിൽ നിന്ന് മായമ്മ തണുത്ത വെള്ളം കൊണ്ടുവന്ന് സത്യയുടെ ശരീരത്തിലേക്ക് ഒഴിക്കുമ്പോൾ വിവേക് കിച്ചണിലേക്ക് ഓടി. ഫ്രീസറിൽ നിന്ന് ഐസ് ട്രേ വലിച്ചെടുത്ത് വെപ്രാളത്തോടെ പാതകത്തിൽ തട്ടി. തൻ്റെ മുണ്ടിന്റെ കോന്തലയിൽ ചുറ്റി അവളുടെ കഴുത്തിലും കയ്യിലും അവൻ മാറി മാറി വെച്ചു. ഇടയ്ക്ക് ബാത്റൂമിൽ കിടന്നൊരു ടവലിൽ ഐസ് ക്യൂബ് ഇട്ട് കൂടുതൽ പൊള്ളിയെന്ന് തോന്നിയ അവളുടെ വലത്തെ കൈയുടെ മീതെ വെച്ചു. സത്യ പുകഞ്ഞും വേദനിച്ചും പിടഞ്ഞുകൊണ്ടിരുന്നു. ആശുപത്രിയിൽ കൊണ്ടുപോകടാ മോനെ, മായമ്മ കരയുന്ന മക്കളെ എടുത്തുകൊണ്ട് പറയുമ്പോൾ മറ്റൊന്നും ആലോചിക്കാതെ അവളെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് അവൻ പുറത്തേക്കോടി. റോഡിലേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ വന്നൊരു ഓട്ടോയിൽ അവൻ അവളെയും കൊണ്ട് കയറി. ഹോസ്പിറ്റലിൽ എത്തുന്നത് വരെ അവൻ്റെ നെഞ്ച് പിടയുകയായിരുന്നു. അവളുടെ വേദന കൊണ്ടുള്ള കരച്ചിലിൽ അവൻ്റെ കണ്ണുകളും നിറഞ്ഞൊഴുകി. അത് മറയ്ക്കാൻ എന്നതുപോലെ അവൻ അവളെ ശാസിച്ചു. നീ എന്താ ചെറിയ കുട്ടിയാണോ തിളച്ച എണ്ണയിൽ ശ്രദ്ധയില്ലാതെ ഓരോന്ന് വാരിയിടാൻ? ആ അവസ്ഥയിൽ ശകാരം കൂടി കേട്ടപ്പോൾ അവളുടെ കരച്ചിലിന്റെ ശക്തി കൂടി. വഴക്ക് പറയാതെ മോനെ എന്ന് ഓട്ടോക്കാരൻ പറയുമ്പോൾ കരുതലോടെ അവളുടെ കഴുത്തിലേക്ക് അവൻ ഊതിക്കൊണ്ടിരുന്നു. പുകഞ്ഞു പൊള്ളുന്നിടത്തേൽക്കുന്ന നേർത്ത കാറ്റിൽ അവൾക്ക് ആശ്വാസമൊന്നും കിട്ടിയില്ലെങ്കിലും കരച്ചിലൊതുക്കി നിൽക്കാൻ അവളും ശ്രമിച്ചു.
വേദന കൊണ്ട് ഞരങ്ങുന്ന അവളെ കണ്ട് അവന് സ്വയം ദേഷ്യം തോന്നി. താൻ ഫോൺ വിളിച്ചു മാറി നിന്നതാണ് തെറ്റ്. ഹോസ്പിറ്റലിൽ ചെന്നതും അവൻ അവളെ കോരിയെടുത്തുകൊണ്ടാണ് അകത്തേക്ക് പോയത്. അവളുടെ വലത് കവിളിന്റെ പല ഭാഗത്തായി വലുതും ചെറുതുമായി വട്ടത്തിൽ ചുവന്ന് കുമളിച്ചിരുന്നു. ഒപ്പം കഴുത്തിലും കാലിലും കയ്യിലും. പൊള്ളൽ ശതമാനം കുറവായിരുന്നെങ്കിലും നീറ്റിലും പുകച്ചിലും സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. സത്യയുടെ വേദന കണ്ടു നിൽക്കുമ്പോൾ വിവേകിന്റെ മനസ്സിൽ തെളിഞ്ഞത് സജിതയുടെ മുഖമായിരുന്നു. ചെറിയ പൊള്ളലിൽ സത്യക്ക് ഇത്ര വേദനിച്ചിരുന്നെങ്കിൽ അവളെത്ര സഹിച്ചിട്ടുണ്ടാകുമെന്ന് അവൻ ആദ്യമായി ചിന്തിച്ചു. വിവേകിന്റെ മാനസിക നില തന്നെ തകർത്ത നിമിഷമായിരുന്നു അത്. തന്നോട് എന്ത് ചതി ചെയ്താലും താൻ സ്നേഹിച്ച തന്റെ മക്കളുടെ അമ്മയായവൾ അനുഭവിച്ച നോവിൽ അവൻ ഏങ്ങലടിച്ചു. വിശാലിനെ മായമ്മ വിളിച്ചു പറഞ്ഞതിനാൽ അതേ നിമിഷമാണ് അവൻ അവിടേക്കെത്തിയത്. അവൻ യൂണിഫോമിലായിരുന്നു. വിവേകണ്ണ. ഹോസ്പിറ്റൽ വരാന്തയിൽ ഒറ്റയ്ക്കിരുന്ന് കരയുന്ന അവന്റെ അടുക്കലിരുന്നു കൊണ്ട് വിശാൽ വിളിക്കുമ്പോൾ ഒരാശ്രയം കിട്ടിയതുപോലെ വിവേക് അവനെ ചുറ്റിപ്പിടിച്ചു. സജിക്കും ഒരുപാട് വേദനിച്ചിട്ടുണ്ടാവില്ലേ വിശാലെ? അന്നൊക്കെ ഞാൻ ഒരു കരുണ പോലും കാണിക്കാതെ. വിവേക് വിക്കി വിക്കി പറയുമ്പോൾ വിശാലിന് അവനോട് അലിവ് തോന്നി. ആ വേദന അവർ സ്വയം ചോദിച്ചു വാങ്ങിയതല്ലേ വിവേകണ്ണ? നിങ്ങൾ എപ്പോഴും നല്ലൊരു ഭർത്താവും അച്ഛനും മകനും സഹോദരനുമൊക്കെയായിരുന്നു. ഒരേ സമയം എല്ലാ വേഷങ്ങളോടും നീതി പുലർത്തി. പക്ഷേ അവർ ഒരു വേഷത്തിലും നീതി കാണിച്ചിട്ടില്ല. അവർ നിങ്ങളുടെ കഴിഞ്ഞ അധ്യായമാണ്, മായ്ക്കാൻ കഴിയില്ല. പക്ഷേ അവർക്ക് വേണ്ടി ഇങ്ങനെ കണ്ണീരൊഴുക്കരുത്. വിവേകാനന്ദന്റെ അമ്മ എന്നോട് മാത്രമേ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുള്ളൂ. ജയേട്ടന്റെ നമ്പർ എൻ്റെ കയ്യിലില്ല. അണ്ണനെ കൊണ്ട് വിളിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. തുളസിയമ്മയോട് വിളിച്ചു പറയാൻ വയ്യെന്ന് പറഞ്ഞു. അവള് സത്യ. വിവേക് നെറ്റി തിരുമി. ഞാൻ ആദ്യം ഡോക്ടറെ കണ്ടിരുന്നു. ജീവന് ഭീഷണിയൊന്നുമില്ല. തിരക്കിനിടയിൽ ഓടി വന്നതാ ഞാൻ. ഇടയ്ക്ക് വരാം. ഒറ്റയ്ക്കാണെന്ന് തോന്നരുത്. അതേപോലെ സജിത എന്നൊരാളെ ഓർത്ത് ഇനിയും ഇങ്ങനെ തകരരുത്. വിവേകിന് ധൈര്യം പകർന്ന് തിരികെ പോകുമ്പോൾ സത്യയെ ഓർത്ത് അവൻ്റെ ഉള്ളം വിങ്ങുന്നുണ്ടായിരുന്നു. നിനക്കെന്തിനാണ് പെണ്ണെ ദൈവം ഇങ്ങനെ നോവുകൾ മാത്രം തരുന്നത്? തുളസിയും വിനോദും ജയന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങിയപ്പോഴാണ് വിവേകിന്റെ കോൾ ജയദേവനെ തേടി വന്നത്. കേട്ട വാർത്തയിൽ അവൻ ആദ്യം ഞെട്ടലോടെ നോക്കിയത് ചെറിയച്ഛൻ്റെ മുഖത്തേക്കാണ്. ഇനി അവളുടെ മനസ്സും പൊള്ളും. അയാൾ ഓർമ്മപ്പെടുത്തി അകത്തേക്ക് നടന്നു. സൂര്യയോട് കാര്യം പറയാതെ അച്ഛനോട് മാത്രം പറഞ്ഞിട്ട് അവനും അവരോടൊപ്പം ഇറങ്ങി. ഞങ്ങൾ ബസ്സിന് പൊയ്ക്കോളാം ജയ.
അവൻ കാറും കൊണ്ട് കൂടെ വരാൻ തുടങ്ങുന്നത് കണ്ട് തുളസി തടയാനെന്നതുപോലെ പറഞ്ഞു. ജയൻ തിരിഞ്ഞ് സൂര്യയെ നോക്കി കണ്ണ് ചിമ്മിയപ്പോൾ അവൾ ചിരിയോടെ തലയാട്ടി. പരോപകാരിയായ അവനെ അവൾക്കിപ്പോൾ പൂർണ്ണമായും അംഗീകരിക്കാൻ കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ തൻ്റെ ഒപ്പം എപ്പോഴും വേണമെന്ന അനാവശ്യ പിടിവാശികളൊന്നും ഇന്നവൾക്കില്ല. യാത്രകൾക്കിടയിൽ വീണ്ടും വിവേകിന്റെ കോള് വന്നപ്പോൾ ജയൻ ലൗഡ് സ്പീക്കറിലിട്ടു. സത്യക്ക് എങ്ങനെയുണ്ട് വിവേകേ? പൊള്ളല് കുഴപ്പമില്ല ജയേട്ടാ, പക്ഷേ അവൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര കരച്ചിലാണ്. സത്യ, സത്യക്ക് എന്തു പറ്റി? തുളസി വെപ്രാളത്തോട് ചോദിക്കുമ്പോൾ വിനോദും അത് തന്നെ ആവർത്തിച്ചു. നടന്ന സംഭവങ്ങൾ വിവേക് തന്നെ പറയുമ്പോൾ തുളസി ഏങ്ങലടിച്ചു കൊണ്ടിരുന്നു. ജയദേവൻ ഒരു വിധത്തിലാണ് അവരെ സമാധാനിപ്പിച്ചത്. ഇതിനിടെ രക്ഷിതിനോടും കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞു. ജയദേവനൊക്കെ ഹോസ്പിറ്റലിലെത്തുമ്പോൾ സത്യയുടെ അമ്മ വീട്ടുകാരെല്ലാം അവിടെയുണ്ടായിരുന്നു. അവരുടെ മുഖത്തെ വിഷമവും നിറഞ്ഞ കണ്ണുകളും അവളോടുള്ള അവരുടെ സ്നേഹത്തെ എടുത്തു കാണിക്കുന്നുണ്ടായിരുന്നു. താൻ അടുക്കളപ്പണി ചെയ്യിച്ച് അവളെ നരകിപ്പിക്കുന്നു എന്നവർ വിചാരിക്കുമോ എന്ന ഭയം തുളസിക്കുണ്ടായി. പക്ഷേ ഗൗതമിയും ഗായത്രിയും കരഞ്ഞുകൊണ്ടുവന്ന തുളസിയുടെ തോളിൽ പിടിച്ചമർത്തി. അവൾക്ക് മോശം സമയമാണ് ചേച്ചി, ഗായത്രി അവരെ ആശ്വസിപ്പിക്കാനെന്നതുപോലെ പറഞ്ഞു. ഒന്ന് കാണാൻ പറ്റുമോ വിവേകെ? അവർ വിങ്ങിപ്പൊട്ടി ചോദിച്ചു. കുറച്ചു സമയം കഴിയണം തുളസിയമ്മേ. ജയ, അവളെ ഞാൻ വീട്ടുജോലി. അവർ വാക്കുകൾ പൂർത്തീകരിക്കാൻ കഴിയാതെ വിമ്മിഷ്ടപ്പെട്ടു. ജയദേവൻ അത് മനസ്സിലായതുപോലെ അവരെ ചേർത്ത് പിടിച്ചു. സ്വന്തം വീട്ടിൽ ജോലി ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. അവൾ ഒറ്റയ്ക്കായിരുന്നില്ലല്ലോ. അമ്മ അവളോട് അതൊന്നും ചെയ്തു വെക്കാൻ പറഞ്ഞിട്ടുമല്ല അങ്ങോട്ട് വന്നത്. ആവശ്യമില്ലാത്തത് ചിന്തിക്കേണ്ട. സത്യയുടെ അമ്മ വീട്ടുകാർ ആരും അങ്ങനെ ഒരു കാര്യം ആരോപിക്കില്ല. ഇനി അഥവാ ആരെങ്കിലും പറഞ്ഞാൽ മകനായി ഞാനില്ലേ കൂടെ. ജയദേവൻ അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് അരികിൽ തന്നെ ഇരുന്നു. ചുവന്നു തുടുത്ത് ചിലയിടത്ത് മാത്രം കറുപ്പ് നിറത്തിലേക്ക് മാറിയ സത്യയുടെ സ്കിന്നിലേക്ക് തുളസി ദുഃഖത്തോടെ നോക്കി. വേദന സംഹാരികൾ കൊടുക്കുന്നത് കൊണ്ടാവും അവളിപ്പോൾ ക്ഷീണം മൂലം മയക്കത്തിലാണ്. കഴുത്തിലും ഇടത്തെ കൈപ്പത്തിയിലും പൊള്ളലൽപ്പം ആഴത്തിലുണ്ട്. രണ്ടു ദിവസം കഴിഞ്ഞാൽ ഓഡീഷന് പോകേണ്ടവൾ ഈ അവസ്ഥയിലെത്തിയത് അവർക്ക് സഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഭാഗ്യങ്ങൾ തേടി വരുമ്പോൾ വിധി തന്നെ വികൃതി കാട്ടുന്നത് എന്തിനെന്ന് ആലോചിക്കുകയായിരുന്നു അവർ. ആരും കരഞ്ഞു നിലവിളിച്ച് അവളെ സങ്കടപ്പെടുത്തരുതെന്ന് ജയൻ പറഞ്ഞതുകൊണ്ട് എല്ലാവരും ദുഃഖം ഉള്ളിലൊതുക്കിയാണ് അവളെ കണ്ടു നിന്നത്. മയക്കമുണർന്നപ്പോൾ എനിക്കൊന്നുമില്ലെന്ന് പറഞ്ഞവൾ തുളസിയെ ആശ്വസിപ്പിക്കാനാണ് ശ്രമിച്ചത്. തുളസി അവളെ പരിചരിച്ചു കൂടെ നിൽക്കുമ്പോൾ ഗായത്രി ഗൗതമിയെ ഒന്ന് നോക്കി. തങ്ങളുടെ ചേച്ചിയേക്കാളേറെ തുളസി സത്യയെ സ്നേഹിക്കുന്നെന്ന അർത്ഥത്തിൽ.
സത്യയുടെ ജീവിതത്തിലെ തന്നെ വഴിത്തിരിവാകേണ്ട സുവർണ നിമിഷം അതോടെ അവൾക്ക് നഷ്ടമായി. കുട്ടികൾ രണ്ടും സത്യയുടെ ഒപ്പം നിൽക്കാൻ വാശി കൂട്ടുന്നത് കൊണ്ട് വിവേകും മായമ്മയും അവിടെ നിന്നുകൊണ്ട് തുളസിയെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. സൂര്യയ്ക്ക് മാസമടുത്ത് നിൽക്കുന്നത് കൊണ്ട് ജയദേവനെയും അവിടെ നിൽക്കാൻ ആരും അനുവദിച്ചില്ല. ഗൗതമിയുടെ മകൾ സിദ്ധിയും സാരംഗിയും രക്ഷിതും ഹോസ്പിറ്റലിൽ തന്നെയുണ്ടായിരുന്നു. അവരുടെ ഒപ്പം നിൽക്കുമ്പോൾ രക്ഷിതിന് സത്യയോടുള്ള താല്പര്യം വിവേകിന് മനസ്സിലായി. അങ്ങനെ ഒരു കാര്യം ജയദേവൻ മുൻപ് പറഞ്ഞിരുന്നെങ്കിലും രക്ഷിതും സമ്മതിച്ചിട്ടുണ്ടെങ്കിലും സൂരജിന്റെ കാര്യം അറിഞ്ഞപ്പോൾ പിന്തിരിഞ്ഞിട്ടുണ്ടാവുമെന്നാണ് അവൻ കരുതിയത്. വിവേക്! രക്ഷിത് അവന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് പുറത്തേക്ക് നടന്നു. എന്റെയും സത്യയുടെയും മുഖത്തേക്ക് മാറി മാറി നോക്കുന്നത് കണ്ടല്ലോ, സംശയം വല്ലതുമുണ്ടോ? അവൻ കണ്ണിറുക്കി ചോദിക്കുമ്പോൾ വിവേകിന്റെ മുഖം വിളറി. എനിക്ക് അന്നും ഇന്നും അവളെ ഇഷ്ടമാണ്. അവൾക്ക് ആ തരത്തിലില്ല കേട്ടോ. വീട്ടിൽ ആദ്യമായി നിൽക്കാൻ വന്ന സമയത്ത് സാരംഗിയോട് സൂരജിന്റെ കാര്യമെല്ലാം അവൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവരുടെ വിവാഹം നടക്കുന്നത് വരെ എനിക്ക് പ്രതീക്ഷിക്കാമല്ലോ. വിവേക് പെട്ടെന്ന് അവന്റെ കരം കവർന്നു. സൂരജ് എൻ്റെ സുഹൃത്താണ്. എങ്കിലും അവൾക്ക് നല്ലൊരു ജീവിതമുണ്ടാകണമെങ്കിൽ അവളുടെ ജീവിതത്തിൽ അവൻ്റെ നിഴല് പോലും ഉണ്ടാവരുത്. രക്ഷിതിന്റെ മുഖം ചുളിഞ്ഞു. നിങ്ങൾ കാണുന്നത് പോലെ ഒരാളല്ല സൂരജ്. അവൻ സത്യയെ സ്നേഹിക്കുന്നത് പോലെ അഭിനയിക്കുന്നതാണ്. അവന് നേട്ടമുള്ളതെന്തും കൂടെ നിർത്തുന്നത് അവൻ്റെ രീതിയാണ്. സത്യയെ പാട്ടു പഠിപ്പിച്ച ഒരു ടീച്ചറുണ്ട്. ആ ടീച്ചറിൻ്റെ മകൻ ഇപ്പോൾ പോലീസിലാണ്. അവനും സൂരജും തമ്മിൽ സത്യയുടെ കാര്യം പറഞ്ഞ് വഴക്കുമുണ്ടാക്കിയിട്ടുണ്ട്. അവനും സത്യയെ ഇഷ്ടമാണ്. നിങ്ങളുടെ രണ്ടാളുടെയും കണ്ണുകളിൽ അവളോടുള്ള സ്നേഹമുണ്ട്. സൂരജ് മാറി ആ സ്ഥാനത്ത് നിങ്ങളിൽ ആരു വന്നാലും സന്തോഷമേയുള്ളൂ. പക്ഷേ സൂരജും സത്യയും തമ്മിലുള്ള ബന്ധം ഏതു തരത്തിൽ വരെ വളർന്നിട്ടുണ്ടെന്ന് ഞാൻ വിശാലിനോട് പറഞ്ഞിട്ടില്ല. തനിക്കാണെങ്കിൽ അതെല്ലാം അറിയാം. എന്നിട്ടും സ്നേഹിക്കാൻ പറ്റുന്നുണ്ട്. ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർക്ക് ഇതൊന്നും ഒരു കുറവല്ലല്ലോ, അല്ലേ? രക്ഷിത് അല്ലെന്ന മട്ടിൽ കൺചിമ്മി. സൂരജ് ഒഴിഞ്ഞാലും വീണ്ടും കോമ്പറ്റീഷൻ ഉണ്ടെന്ന് സാരം അല്ലേ? രക്ഷിത് ചിരിയോടെ ചോദിച്ചു. തുടരും.